ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കെട്ടിടമാണ് ബുർജ് ഖലീഫ എന്ന് പറയുന്നത്. ബുർജ് ഖലീഫയെ പറ്റി ഇൻട്രസ്റ്റിംഗ് ആയ കുറച്ച് ഫാക്ട്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സെക്കൻഡിൽ 10 മീറ്റർ സഞ്ചരിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറി സഞ്ചരിക്കുന്നതുമായ എലിവേറ്റർ ഈ ഒരു ബിൽഡിങ്ങിലുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിന്റെ നിർമ്മാണ സമയത്ത് 12,000-ലധികം ആൾക്കാർ ഓൺ സൈറ്റിൽ ജോലി ചെയ്തിരുന്നു. ഇത് ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു സൈറ്റായി മാറി. ഈ ഒരു ബിൽഡിങ്ങിലെ സവിശേഷതകളിൽ ഒന്നാണ് അർമാനി എന്ന് പറഞ്ഞ ഇതിന്റെ ഉള്ളിലെ ഹോട്ടൽ. ആഡംബരപൂർണ്ണമായ ചികിത്സക്കും അതുപോലെ തന്നെ അതിഥികൾ വീട്ടിലാണെന്നുള്ള തോന്നൽ കൊടുക്കുവാനും ഈ ഹോട്ടലിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് ബുർജ് ഖലീഫേന്റെ ഉള്ളിലെ ഒരു രത്നമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഒരു ടവറിന്റെ മറ്റൊരു പ്രത്യേകത രുചികരമായ പലഹാരങ്ങൾ നൽകുന്നതിന് തറനിരപ്പിൽ നിന്ന് 441 മീറ്റർ ഉയരത്തിൽ നഗരത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെസ്റ്റോറന്റായ അറ്റ്മോസ്ഫിയർ തന്നെയാണ്. 33,31,140 അടി ചതുരശ്ര വിസ്തീർണമുണ്ട് ഈ ഒരു ടവറിന്. അതുപോലെ തന്നെ 163 നിലകളിലാണ് ബുർജ് ഖലീഫ പണി കഴിച്ചിരിക്കുന്നത്. ഈ ഒരു ടവറിൽ 2957 പാർക്കിംഗ് സൗകര്യങ്ങളും 900 അപ്പാർട്ട്മെന്റുകളും 304 ഹോട്ടലുകളും ഉണ്ട്. 26,000 കൈകൾ കൊണ്ട് മുറിച്ച ഗ്ലാസ് പാനലുകളാണ് ബുർജ് ഖലീഫയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഒരു ടവറിന്റെ മറ്റൊരു പ്രധാന അത്ഭുത പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 5 A380 വിമാനങ്ങളുടെ ഭാരത്തിന് തുല്യമായ 3,30,000 ക്യൂബിക് മീറ്ററിലധികം കോൺക്രീറ്റും അലുമിനിയവും ഈ ഒരു ടവറിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.